കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കർഷക സഭ സംഘടിപ്പിച്ചു. കർഷകരെയും കൃഷി ഉദ്യോഗസ്ഥരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഗ്രൂപ്പ് ചർച്ചകളും അവയുടെ അവതരണവും നടന്നു. Block president P A M Basheer കർഷക സഭ ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ബ്ലോക്ക് തല കർഷക സഭ സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള കർഷകരും കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. കോതമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് പി എ എം ബഷീർ കർഷക സഭ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് തലത്തിലുള്ള കർഷക സഭ കഴിഞ്ഞാണ് ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ ഇത്തരത്തിലുള്ള കർഷക സഭ ചേരുന്നത്. നമുക്കിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഏറ്റവും നല്ല നൂതന പദ്ധതികൾ തയ്യാറാക്കി സമർപ്പിച്ചുകൊണ്ട് കാർഷിക മേഖലയിൽ നിന്നുണ്ടായിട്ടുള്ള പ്രതിസന്ധിക്ക് അല്പമെങ്കിലും പരിഹാരം കാണുക എന്നുള്ളതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, കാർഷിക വിളകൾ കാലാവസ്ഥ വ്യതിയാനം മൂലം, നിരവധി പ്രതിസന്ധികൾ മൂലം ഇന്ന് കർഷകരെല്ലാം വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കൃഷി വകുപ്പും വളരെ ആത്മാർത്ഥമായി നിന്നുകൊണ്ട് അവരെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകൾ നടത്തുന്നുണ്ട് എങ്കിൽ പോലും നിരവധി പ്രതിസന്ധികൾ കാരണം കർഷകർക്ക് ഇന്ന് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു പ്രതിസന്ധി നിലനിൽക്കുന്നു. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് ബ്ലോക്ക് പഞ്ചായത്ത്, ഈ ബ്ലോക്ക് പഞ്ചായത്ത് ഉണ്ടായ കാലം മുതലുള്ള ചരിത്രം നിങ്ങൾക്ക് പരിശോധിച്ചാൽ മുമ്പ് ഒരിക്കലും കാണാത്ത തരത്തിലുള്ള ഇടപെടലാണ് ഈ ഭരണസമിതിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലെ ജനകീയ ആസൂത്രണ പദ്ധതിയിൽ കാർഷിക മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് ബ്ലോക്ക് പ്രസിഡന്റ് പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. കർഷക സഭയിൽ കർഷകർ തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. ആത്മ ഗവേണിംഗ് ബോർഡ് അംഗം എം എസ് അലിയാർ, ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയിംസ് കോറമ്പൽ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാലി ഐപ്പ്, ബ്ലോക്ക് മെമ്പർമാരായ Annie's Francis, Nisamol Ismail, T K Kunjumon, A D A Priyamol T K തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA sixty Kothamangalam.